നമുക്കിന്ന് ബനാന റോൾ ഉണ്ടാക്കാം. അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. ആദ്യം പാൻ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് നെയ്യ് ഒഴിക്കുക. എന്നിട്ട് നല്ല പഴുത്ത ഏത്തയ്ക്ക ഇത്രയും കട്ടിയോടെ കട്ട് ചെയ്തെടുക്കരുത്, നേർപ്പിച്ച് നേർപ്പിച്ച്. ഈ കട്ടിക്ക് നിങ്ങൾ കട്ട് ചെയ്തെടുത്ത ബനാന റോൾ ആവത്തില്ല. അപ്പം നിങ്ങൾക്ക് ഏകദേശം എൻ്റെ റോൾ എങ്ങനെ ആയിട്ടുണ്ടെന്ന് ഊഹിക്കാമല്ലോ. അങ്ങനെ നെയ്ക്കകത്ത് സോട്ട് ചെയ്തെടുത്തിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ ഒരു ബൗളെടുത്തിട്ട് മൈദ മാവ്, ഉപ്പ്, ഒരു മുട്ട, ആവശ്യത്തിന് പാല്. ഇത് വേണമെങ്കിൽ മിക്സിക്കകത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പിന്നെ മിക്സി അഴുക്കാക്കണ്ട, നമുക്ക് പെട്ടെന്ന് ആണെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ ഇത് ബ്ലെൻഡ് ചെയ്യുന്നൊരു സാധനം ഉണ്ടല്ലോ, മുട്ടയൊക്കെ ബീറ്റ് ചെയ്യുന്ന ആ ഒരു സാധനം വെച്ചിട്ടോ നിങ്ങൾക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ബനാന ഏത്തക്ക ഏകദേശം ഒന്ന് നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് വഴറ്റു. ഇനി ഈ ഒരു മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മാവുണ്ടല്ലോ, ആ പാനിലേക്ക് ഒഴിച്ച് വെക്കുക. ഇതുവരെയൊക്കെ എനിക്കെല്ലാം ഏകദേശം കറക്റ്റായിരുന്നു. ഇത് ചൂട് കാരണം ഇതിലേക്ക് എനിക്ക് എടുത്ത് വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ എന്തായാലും സെറ്റ് ചെയ്ത് വെച്ച് ഞാൻ വിചാരിച്ച ആകൃതിയിലും ഈ സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതിങ്ങനെ മൂടി വെച്ച് ഞാൻ വേവിച്ചു. ഇതൊക്കെ ഓക്കെയാണ്. ഇനി അങ്ങോട്ടുള്ള ഭാഗങ്ങളാണ് കുറച്ച് ട്വിസ്റ്റ് വന്നത്. കാര്യം ഞാൻ കട്ട് ചെയ്തത് ഒരേ ഏത്തക്ക എടുത്തിട്ട് രണ്ടായിട്ടങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഇത് തിരിഞ്ഞ് വീണാലും ശരിക്കും പറഞ്ഞാൽ ഈ ബനാന റോള് കണക്ക് ആയിട്ട് വരത്തില്ല. കാര്യം ഏത്തക്കയ്ക്ക് കട്ടി ഉണ്ടായത് കാരണം ഇത് നല്ല രീതിയിൽ റോളായിട്ട് വരത്തില്ല. ഇനി മൊത്തത്തിൽ പാളി, ഏത്തക്ക മൊത്തത്തിൽ എവിടേക്കോ ആയിപ്പോയി. കുറച്ച് അവൽ കപ്പലണ്ടിയും കൂടി കുതിർത്തത് അതിനകത്താക്കി റോളായില്ല. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എൻ്റെത് എന്തുകൊണ്ട് റോളായില്ലെന്നുള്ളത്. തിൻ പീസസായിട്ട് ഏത്തക്ക എടുക്കണമായിരുന്നു. പക്ഷെ സംഗതിക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.